ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഒരു അടിപൊളി റെസിപ്പി ഉണ്ട് കേട്ടോ. അരിപ്പൊടി കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് കുട്ടികൾ രാവിലെ തന്നെ കാർഡ് കിട്ടിയപ്പോൾ അത് വെച്ച് ഇരുന്ന് കളിക്കുന്ന സീനാണ് കേട്ടോ. കൂടെ തന്നെ തനുമോളും ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്. അവരെല്ലാവരും നല്ല കളിക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ എന്തായാലും പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇതാ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ റാസിക്കിന് ഈ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണുന്നതും കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നന്നായി തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവന് മത്തന്, കുമ്പളങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അവനിക്ക് അതൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ. പിന്നെ ചെണ്ടുമല്ലി, തുളസി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കണക്കൂർക്ക ഇവിടെ പിടിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യമൊന്നും. തനിമോളും റയമോളൊക്കെ നല്ല ചെറുതാവുന്ന സമയത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റോഡ് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയ സമയത്ത് കുറേ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം എല്ലാം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതെന്താ ചെടിയെന്നറിയോ ഈ കുടത്തിൽ വെച്ചിരിക്കുന്നത്? അതാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉരുളക്കിഴങ്ങിൻ്റെ ചെടി കാണുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് ഉമ്മാനോട് ഇതെന്താണെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പം ഉമ്മ പറയും അത് ഉരുളക്കിഴങ്ങാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ ലെവൽ എത്രയായി എന്നൊന്നും അറിയില്ല. എന്തായാലും കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കറ്റാർവാഴയുണ്ട്, പിന്നെ ബാക്കിൽ റംബുട്ടാൻ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ ഞാനിതാ മീൻ പൊരിക്കാനിട്ടിരിക്കുകയാണ്. മീൻ പൊരിക്കുന്ന തിരക്കിലാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് മീൻ കറിയുണ്ട്, അതുപോലെ തന്നെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ഇരുമ്പാമ്പുളി അച്ചാറുണ്ട്. ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഓർക്കാപ്പുളിയില്ലേ അത്, അച്ചാറ്, ക്യാരറ്റ് ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓർക്കാപ്പുളി ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ ബാക്കിൽ. ഇതൊക്കെ കാണിക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഇനി ഒരു ദിവസം കാണിക്കണ്ട കേട്ടോ. ഇപ്പോൾ അധികം ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോഴാണ് നോക്കുമ്പോൾ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് നോക്കുമ്പോൾ അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇത് ഞാൻ ഇട്ട മൈലാഞ്ചിയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതാണ്. ഇതാ അത്യാവശ്യം ചോന്നിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ നിറമില്ലാത്ത കൈയായതുകൊണ്ട് ഇത്രേ ബ്രൈറ്റായി കാണിക്കുകയുള്ളൂ കേട്ടോ, ഒരുപാട് ബ്രൈറ്റായി കാണിക്കില്ല. വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബ്രൈറ്റായി കാണിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് അളവിൽ, ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യില്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഓരോ അരിപ്പൊടിക്കും ഓരോരോ അളവാണ്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പൊടികളും ഉപ്പ് അതുപോലെ നെയ്യ് എല്ലാം തന്നെ നന്നായി ഒന്ന് മിക്സായി വരുന്നത് വരെ ഇതുപോലെ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ, ചെറുതായിട്ട് കുമിളകൾ വരില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ആ സമയത്ത് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ, അത്ര ചൂട് പാടുള്ളൂ. ഇനി ഇതാ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മൾ നൂലുപുട്ടിനൊക്കെ മാവാക്കില്ലേ ആ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ലൂസാവും വേണ്ട, എന്നാൽ ഒരുപാട് ടൈറ്റാവും വേണ്ട, ആ ഒരു പരുവം മതി. പിന്നെ നമ്മൾ നൂൽപുട്ടൊക്കെ എടുക്കുമ്പോൾ ആ ഒരു പീച്ചിയ വരുന്ന ആ ഒരു പരുവല്ലേ, ആ ഒരു പരുവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ചൂടാറിയപ്പോൾ, നന്നായി ചൂടാറുകയല്ല, ജസ്റ്റ് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ പാകമായപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു തൊടുമ്പോൾ ഒരു സോഫ്റ്റായിട്ട് വരുന്ന പോലെ വേണം കേട്ടോ ഇതുപോലെ. ഇനി ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസ് എടുക്കുക. ഇതുപോലെ ചെറിയ ബോൾസ് മാത്രം മതി കേട്ടോ, ഒരുപാട് വലുതാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായി തന്നെ ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഷേപ്പൊക്കെ വേണമെങ്കിലും മാറ്റാം കേട്ടോ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പം ഞാൻ റൗണ്ടാക്കി എടുക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ വാപ്പ വന്ന സമയത്ത് കൊണ്ടുവന്ന മിഠായിയാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു മിഠായി. വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ജസ്റ്റ് രണ്ട് ഭാഗത്തും റബ്ബർ ബാൻഡ് ഒന്ന് മിഠായി പോലെ ആക്കിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെന്താണ് എന്ന്, എന്ത് മിഠായിയാണ് എന്നറിയില്ല. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ റീൽസ് കണ്ട സമയത്ത്, റീൽസ് ഇങ്ങനെ കാണുന്ന സമയത്താണ് അതിൽ ഇത് കണ്ടിരുന്നു കേട്ടോ. ഇത് ലക്ഷദ്വീപുകാരുടെ എന്തോ സ്പെഷ്യൽ മിഠായിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതാണ് മിഠായി. ഇത് മെയിനായിട്ട് ഇതിൽ തേങ്ങയാണ് കേട്ടോ വരുന്നത്. തേങ്ങയും ശർക്കരയും ആണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് അതൊന്ന് കുറച്ച് എടുത്തതാണ് കേട്ടോ. തനിമോളുടേന്ന് എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവരുടെ നിന്നൊന്നും എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ടൊന്നും എടുത്ത് നോക്കിയതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് എണ്ണ ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചീനച്ചട്ടിയിലേക്ക്. അപ്പം നമുക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഒരു സൈഡ് ജസ്റ്റ് ഒന്നായി വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഒന്ന് ആയപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. പിന്നെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരപ്പാനിയാണ്. അപ്പോൾ അടുത്ത അടുപ്പിലാണ് പഞ്ചസാരപ്പാനി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് 3/4 ഗ്ലാസ് അളവിൽ പഞ്ചസാരയും 2.5 ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊരു 3-4 ഏലക്കായ ഒന്ന് കുത്തിച്ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി തിളപ്പിച്ചെടുക്കുക. ഒരു നൂൽ പരുവൊന്നും ആവണ്ട കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നല്ല ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുളക് പൊടി ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നത് പോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ചൂടോടുകൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് പിടിക്കും കേട്ടോ. എരിവുള്ളതാണ് കേട്ടോ ഇവരൊക്കെ കഴിക്കുന്നത് ഇപ്പോൾ. നോക്കിയപ്പോ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ എങ്ങനെയുണ്ട് തനു, എങ്ങനെയുണ്ട്? അങ്ങനെ ദാ അവരെല്ലാവരും കളിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറച്ച് നേരം ഓടിയൊക്കെ കളിച്ചു. ഈ സമയത്ത് റാസിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവന് പണിക്ക് പോയിട്ട് അവന് വർക്ക്ഷോപ്പ് പഠിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ വന്നിട്ടില്ല. മാമ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ അവരെല്ലാവരും. മാമാന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. ഇവിടെ താത്താനെ അനിയത്തി ആട്ടി ഉറക്കുകയാണ് കേട്ടോ. അവള് തല പുറത്തിടുന്ന സമയത്ത് അവളുടെ തലയൊക്കെ ഉള്ളിലാക്കി കൊടുത്തിട്ട് ആട്ടി ഉറക്കുന്ന സീനാണ് കാണുന്നത്.
അങ്ങനെ ഇതാ റാസിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന സമയത്ത് അവന്റെ കയ്യിൽ ഇതാ ഒരു പൊതിയുണ്ട്. അതിന്റെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ എല്ലാവരും. മിഠായി മിഠായി എന്ന് പറഞ്ഞിട്ട് അവന്റെ പിന്നാലെ നടക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ ഇതാ എല്ലാവർക്കുമായിട്ട് അവന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. തനിമോള് കാത്തു നിൽക്കുകയാണ്. തനിമോള് കൈ വലിച്ചിട്ട് അവന് മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും ഇതാ മിഠായിയൊക്കെ കഴിക്കുകയാണ്. ഞാനും കൈ നീട്ടി ഒന്ന് വാങ്ങിട്ടോ. അവൻ കൊണ്ടുവന്നത് തേങ്ങാ മിഠായില്ലേ, തേങ്ങാ മിഠായിയാണ് കൊണ്ടുവന്നത്. ഈ തേങ്ങയും ഈത്തപ്പഴവും ഒക്കെ ആയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മിഠായി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സ്വീറ്റില്ലേ, ആ സ്വീറ്റ് കഴിക്കുകയാണ് കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് തന്നെ പാത്രം കാലിയായത് അറിഞ്ഞില്ല. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ എരിവുള്ളതാണ് കേട്ടോ. സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. എനിക്ക് മറ്റേതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഫാസില കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. ഇത് അവർ ഫ്രെയിം ഉണ്ടാക്കിയതാണ് കേട്ടോ അവർ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ അത് കാണിച്ചു തന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റാക്കി രേഖപ്പെടുത്തണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.